ഹലോ ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയാം. ഓഫീസിലായിരിക്കും, ഓഫീസിൽ നിങ്ങൾ ഫ്രണ്ട്സുമായിട്ട് ചായ കുടിക്കാൻ പോകാറുണ്ടാവും. ചായ കുടിക്കുമ്പോൾ നിങ്ങൾ ഡിസ്കസ് ചെയ്യുന്നത്, ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യം എന്തായിരിക്കും? ഞാൻ പറയാം, ബിസിനസ്. സാലറി കിട്ടി, സാലറി തീർന്നു, അക്കൗണ്ട് കാലിയായിക്കൊണ്ടിരിക്കുക ഓരോ ദിവസവും. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് എന്തായിരിക്കും? സ്വന്തമായി എനിക്ക് ബിസിനസ് തുടങ്ങണം. ഏകദേശം 100-ൽ 50% ആളുകളും സ്വന്തമായി ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരാണ്. നിങ്ങളുടെ കയ്യിൽ സ്വന്തമായ ഒരു ഐഡിയ ഉണ്ടായിരിക്കുമല്ലേ? പക്ഷേ അത് എങ്ങനെ പ്രാവർത്തികമാക്കണമെന്ന് നിങ്ങൾക്കറിയില്ല. Business Model Canvas ആദ്യമായിട്ടാണ് കേൾക്കുന്നത്? ബിസിനസ് ഐഡിയ ഉണ്ടായാൽ മാത്രം പോരാ, Business Model Canvas നിങ്ങൾ ബിസിനസ് ചെയ്യുന്നതിന് മുൻപേ തയ്യാറാക്കിയിരിക്കണം. ഇതിനകത്ത് എന്താണ് ബിസിനസ് മോഡൽ, എന്തൊക്കെ എലമെന്റ് ആണ് ഇതിനുള്ളിലുള്ളത്, എന്തൊക്കെയാണ് നമ്മൾ ആഡ് ചെയ്യേണ്ടത്, ഇതിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്, അതെല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒരു ബിസിനസ് മോഡൽ ക്യാൻവാസിൽ 9 ബിൽഡിംഗ് ബ്ലോക്സ് ആണുള്ളത്. അത് ഏതൊക്കെയാണെന്ന് ഞാനിപ്പോൾ പറയാം. Customer segments, value proposition, channels, customer relationship, revenue streams, key resource, key activities, key partnership, cost structure എന്നിങ്ങനെ 9 ബിൽഡിംഗ് ബ്ലോക്സ് ആണ് ഒരു ബിസിനസ് മോഡൽ ക്യാൻവാസിലുള്ളത്. ഇതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മൾ എടുത്തു പറയേണ്ടത് കസ്റ്റമർ സെഗ്മെന്റ്സ് എന്താണ്. നിങ്ങൾക്ക് ഒരു ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, നിങ്ങളുടെ കയ്യിൽ ഐഡിയയുമുണ്ട്. നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു Business Model Canvas തയ്യാറാക്കാതെയാണ് നിങ്ങൾ തുടങ്ങുന്നതെങ്കിൽ ഫ്യൂച്ചറിൽ ഒരു പ്രശ്നം വരുമ്പോൾ അത് ഫേസ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിഞ്ഞെന്ന് വരണമെന്നില്ല. ഒരുപക്ഷെ നിങ്ങളുടെ ബിസിനസ് തന്നെ തകർന്നു പോകാനുള്ള സാധ്യതയും വളരെയേറെയാണ്. ഒരു എക്സാമ്പിൾ ഞാൻ നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് പറഞ്ഞു തരാം. എന്റെ കയ്യിലുള്ളത് ഇപ്പോൾ ഒരു പേനയാണ്. ഈ ഒരു പേനയുടെ ബിസിനസ്സാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ ഭാഗമായ കസ്റ്റമർ സെഗ്മെന്റ്സ്, അതായത് കസ്റ്റമർ സെഗ്മെന്റിൽ വരുന്നത് ഈ പേന ഞാൻ വിൽക്കുകയാണെങ്കിൽ ആരാണ് എന്റെ കസ്റ്റമർ, ആർക്ക് വേണ്ടിയാണ് ഞാൻ ഈ പേന ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഞാൻ ഈ പേന ഉൽപ്പാദിപ്പിക്കുകയാണെങ്കിൽ ഈ പേന ഇപ്പോൾ ഞാനൊരു കസ്റ്റമറാണ്, ഈ പേനയുടെ ഒരു കസ്റ്റമറാണ് ഞാൻ. ചിലപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ട് എന്താണ് Business Model Canvas എന്ന് അറിയാൻ വേണ്ടി ചിലപ്പോൾ നോട്ട് ചെയ്യുന്നുണ്ടാവും. നിങ്ങളും ഒരു ഈ പേനയുടെ ഒരു കസ്റ്റമറാണ്. എക്സാം എഴുതുന്ന എല്ലാവരും ഈ പേനയുടെ കസ്റ്റമറാണ്. ഈ കാണുന്ന ഏകദേശം എല്ലാവരും ഒരു കാലത്ത് ഇതിന്റെ കസ്റ്റമർ ആയിരുന്നിട്ടുണ്ടാവാം. അപ്പോൾ ഈ ഒരു കസ്റ്റമറാണ് ഫസ്റ്റത്തെ കസ്റ്റമർ സെഗ്മെന്റിൽ വരുന്നത്. ഈ ഒരു കൂട്ടം ആൾക്കാരാണ്. നമ്മൾ ഏതൊരു പ്രോഡക്റ്റ് ബിസിനസ് ചെയ്യുകയാണെങ്കിലും എന്ത് ബിസിനസ് ചെയ്യുകയാണെങ്കിലും ആരാണ് നമ്മളുടെ കസ്റ്റമർ എന്ന് അറിഞ്ഞിരിക്കേണ്ടത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ്. രണ്ടാമത്തെ കാര്യമാണ് വാല്യൂ പ്രൊപ്പോസിഷൻ. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സെഗ്മെന്റ് ആണിത്. വാല്യൂ പ്രൊപ്പോസിഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ നമ്മളൊരു പേനയുടെ എക്സാമ്പിൾ നിന്നാണ് തുടങ്ങിയത്. അപ്പോൾ ഈ പേന തന്നെ അടുത്ത എക്സാമ്പിൾ ആയിട്ട് നമുക്ക് എടുക്കാം. ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ ഉണ്ടാക്കുന്നത് കൊണ്ട് എന്റെ കസ്റ്റമറിന്റെ എന്ത് നീഡാണ്, എന്തൊരു പ്രോബ്ലമാണ് ഞാൻ സോൾവ് ചെയ്തത്. അതായത് നമ്മളുടെ ആ പ്രോഡക്റ്റ് കൊണ്ട് ആ കസ്റ്റമറിന് എന്ത് ഉപയോഗമാണ് ഉണ്ടായത്, ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കിയാൽ അവരിവിടെ വന്ന് ഈ സാധനം വാങ്ങാനുള്ള ആ ഒരു മോട്ടീവ് എന്താണ്, അതാണ് രണ്ടാമത്തെ കാര്യം. ഈ പേന ഞാൻ ഇപ്പോൾ ഉൽപ്പാദിപ്പിക്കുകയാണെങ്കിൽ ഇതിന് മുന്നേ നമ്മൾ പണ്ടത്തെ സിനിമയിൽ കണ്ടിട്ടുണ്ട് താളിയോലയിൽ മഷി കൊണ്ട് എഴുതുന്നത്. അപ്പോൾ ആ ഒരു ജനറേഷനിൽ നിന്ന് ഇന്ന് ഈ പേനയുടെ ജനറേഷനിൽ എത്തിച്ചത് ഈ ഒരു ടെക്നോളജി കൊണ്ടാണ്. അപ്പോൾ ആൾക്കാരുടെ നീഡ്, അത്രയും കുട്ടികളുടെ, അത്രയും വിദ്യാർത്ഥികളുടെ, അത്രയും ടീച്ചർമാരുടെ, പേപ്പർ കറക്റ്റ് ചെയ്യാൻ ടീച്ചർമാരുടെ, ഓഫീസിൽ പോയിന്റ് not ചെയ്യാൻ ആൾക്കാരുടെ, അതായത് ഇത്രയും ആൾക്കാരുടെ ആ ഒരു പ്രോബ്ലമാണ് നമ്മൾ ഈ ഒരു ഒറ്റ പേന കൊണ്ട് സോൾവ് ചെയ്തത്. അപ്പോൾ എന്തായാലും ഉറപ്പായിട്ടും ഈ പേനയെ തിരക്കി കസ്റ്റമർ വരുമെന്നത് ഉറപ്പാണ്. അതുപോലെ നിങ്ങൾ ഒരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ബിസിനസ്സിലൂടെ നിങ്ങൾ ആ കസ്റ്റമറിന്റെ എന്ത് പ്രോബ്ലമാണ് സോൾവ് ചെയ്തത്, എന്ത് നീഡാണ് നിങ്ങൾ സാറ്റിസ്ഫൈ ചെയ്തത് എന്നത് ചിന്തിക്കേണ്ടത് വളരെ അത്യാവശ്യമായ ഘടകമാണ്. ഇപ്പോൾ ഈ ഒരു പേന എക്സാമ്പിൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഉടനടി പേന ബിസിനസ് ചെയ്യണമെന്നൊന്നും ചിന്തിക്കരുത്. ഞാൻ ഒരു എക്സാമ്പിൾ മാത്രമാണ് പറഞ്ഞത്. ഇപ്പോൾ എല്ലാവരും കമ്പ്യൂട്ടറും ലാപ്ടോപ്പിലും ഒക്കെയാണ് കാര്യങ്ങൾ നോട്ട് ചെയ്യുന്നത്. അപ്പോൾ ഫ്യൂച്ചറിൽ പേനയ്ക്ക് പ്രസക്തി ഉണ്ടാകുമോ എന്ന കാര്യവും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ടെക്നോളജിക്ക് അനുസരിച്ച്, ഇപ്പോഴത്തെ കാലഘട്ടത്തിനനുസരിച്ച്, ഇപ്പോഴത്തെ ആൾക്കാരുടെ നീഡ്സിനനുസരിച്ച് നിങ്ങളുടെ പ്ലാനും ചേഞ്ച് ചെയ്യേണ്ടതുണ്ട്. അതൊക്കെ ചിന്തിച്ച് വേണം നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ. അതുപോലെ തന്നെ ഈ വാല്യൂ പ്രൊപ്പോസിഷൻ പറയുമ്പോൾ ഒരു കാര്യം കൂടെ പറയേണ്ടതുണ്ട്. ഇപ്പോൾ ഞാനൊരു പേനയുടെ ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ ഞാൻ മാത്രമായിരിക്കില്ല ഈ പേനയുടെ ബിസിനസ് തുടങ്ങുന്നത്. ഇതുപോലെ ഒത്തിരി കമ്പനികൾ നമുക്ക് കോമ്പറ്റീഷനും ഉണ്ടാവും. അപ്പോൾ അവരിൽ നിന്ന് വ്യത്യസ്തമായി നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോഡക്റ്റിനെ എങ്ങനെ മാർക്കറ്റ് ചെയ്യാം എന്നൊരു ചിന്തയും കൂടെ നിങ്ങൾക്കുണ്ടാകണം. എന്നാൽ മാത്രമേ നമ്മളുടെ ബിസിനസ് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാകുകയും അത് മുന്നേറാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്യുകയുള്ളൂ. എപ്പോഴും അതായത് എല്ലാവരും എല്ലാ ബിസിനസ്സും ചെയ്യുന്നുണ്ട്. ആരും ചെയ്യാത്ത ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും. ഒരു പക്ഷേ നിങ്ങൾ ആരെങ്കിലും ചെയ്ത ഒരു ബിസിനസ് തന്നെയാണ് ചെയ്യുന്നതെങ്കിലും ആ ബിസിനസ് മറ്റുള്ളവർ ചെയ്തതിൽ നിന്ന് എങ്ങനെ വ്യത്യസ്തമായി ചെയ്യാമെന്ന് ചിന്തിക്കുന്നിടത്തുനിന്നാണ് നിങ്ങളുടെ സക്സസ്. അപ്പോൾ ആ കാര്യവും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മളിപ്പോൾ കസ്റ്റമർ സെഗ്മെന്റ്സ് എന്താണെന്ന് നോക്കി, വാല്യൂ പ്രൊപ്പോസിഷൻ എന്താണെന്ന് നോക്കി, അടുത്ത് നമ്മൾ നോക്കേണ്ടതാണ് ചാനൽസ്. നമ്മളിപ്പോൾ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കി, ആ പ്രോഡക്റ്റ് എങ്ങനെ ആൾക്കാരിൽ എത്തിക്കും? നമ്മളിങ്ങനെ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കി എന്ന് ആൾക്കാരെ എങ്ങനെ അറിയിക്കും? ആൾക്കാരെ അറിഞ്ഞാൽ മാത്രമല്ലേ നമ്മുടെ കടയിൽ സാധനം മേടിക്കാൻ വരുള്ളൂ. അപ്പോൾ ആൾക്കാരെ എങ്ങനെ അറിയിക്കും? അതാണ് ചാനൽസ്. നമ്മൾ ഇതിനെ ആവശ്യമായി സോഷ്യൽ മീഡിയ ഉപയോഗിക്കാം, യൂട്യൂബ് ഉപയോഗിക്കാം, മാർക്കറ്റിംഗ് ടീമിനെ ഉപയോഗിക്കാം. കസ്റ്റമറിൽ ഈ സാധനം നമ്മൾ ഉണ്ടാക്കി, ഇങ്ങനെ ഞാനിങ്ങനെ ഒരു ബിസിനസ് തുടങ്ങുന്നുണ്ട്, ഇതാണ് എൻ്റെ പ്രോഡക്റ്റ്, നിങ്ങൾക്ക് ഇത് ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ വന്ന് മേടിക്കാം, അങ്ങനെ ആൾക്കാരെ അറിയിക്കുക എന്നതാണ് ഈ ചാനൽസിലൂടെ ഉദ്ദേശിക്കുന്നത്. നമ്മൾ കസ്റ്റമർ സെഗ്മെന്റ് നോക്കി, വാല്യൂ പ്രൊപ്പോസിഷൻ നോക്കി, ചാനൽ നോക്കി. അടുത്ത് വരുന്നതാണ് കസ്റ്റമർ റിലേഷൻഷിപ്പ്. നിങ്ങൾ നിങ്ങളുടെ കസ്റ്റമറുമായി ഏത് ടൈപ്പ് ഓഫ് റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്? ഡയറക്റ്റ് റിലേഷൻഷിപ്പ് ആണോ, ഇൻഡയറക്റ്റ് റിലേഷൻഷിപ്പ് ആണോ? കസ്റ്റമറുമായിട്ടുള്ള ഒരു ബന്ധം, അതായത് മെയിൽ വഴിയോ ഫീഡ്ബാക്ക് വഴിയോ എപ്പോഴും നല്ല രീതിയിൽ പുലർത്തുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം കസ്റ്റമർ വന്നാൽ മാത്രമേ നമ്മളുടെ ബിസിനസ് വളരുകയുള്ളൂ. അപ്പോൾ കസ്റ്റമറുമായിട്ട് ഒരു നല്ല റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമായ ഒരു ഘടകമാണ്. അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്ന കാര്യമാണ് റവന്യൂ സ്ട്രീം. നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന പ്രോഡക്റ്റിന്റെ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ബിസിനസ് ഇപ്പൊ എന്ത് തന്നെ ആകട്ടെ, അതിന്റെ റവന്യൂ നിശ്ചയിക്കുക. നിങ്ങൾ എത്ര രൂപയ്ക്കാണ് ഒരു സാധനം നിങ്ങൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്, അതുപോലെ തന്നെ എങ്ങനെ ഏതൊക്കെ മാർഗത്തിലൂടെയാണ് നിങ്ങൾ കസ്റ്റമറിൽ നിന്ന് പൈസ സ്വീകരിക്കുന്നത്, എങ്ങനെയൊക്കെയാണ് അവർക്ക് റിട്ടേൺ കൊടുക്കുന്നത്, അങ്ങനെയുള്ള റവന്യൂ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അടങ്ങേണ്ട ഒരു ബ്ലോക്കാണ് റവന്യൂ സ്ട്രീം. അടുത്ത ആറാമതായി വരുന്ന കാര്യമാണ് കീ റിസോഴ്സസ്. നിങ്ങളൊരു ബിസിനസ് ആരംഭിക്കുകയാണ്. നമ്മൾ എന്തായാലും പേനയാണ് എക്സാമ്പിളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഞാൻ ഈ പേന തന്നെ പറയാം. അപ്പോൾ ഈ ഒരു പേന ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ എന്തൊക്കെ റിസോഴ്സ് ആണ് എനിക്ക് വേണ്ടത്? അതിനുള്ളിൽ തന്നെ ടെക്നോളജി വരും, മാൻ പവർ വരും, പിന്നെ എന്തൊക്കെ റിസോഴ്സാണ് ഈ പേന ഉണ്ടാക്കാൻ വേണ്ടി, ഇതിലെ ഇങ്ക്, അതുപോലെ തന്നെ ഈ പ്ലാസ്റ്റിക്, ഇതുപോലുള്ള എന്തൊക്കെ റിസോഴ്സ് ആണ്. ഇപ്പൊ ഈ പേന തന്നെ ആണെന്നില്ല, ഇപ്പൊ നിങ്ങളൊരു ഹോട്ടൽ തുടങ്ങാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ആ ഹോട്ടലിന് ആവശ്യമായ എന്തൊക്കെ റിസോഴ്സ് ആണ്, അതായത് നമുക്കൊരു ബിൽഡിംഗ് ആവശ്യം വരും. അതുപോലെ തന്നെ ഫുഡ് ആണെങ്കിൽ ഫുഡ് പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽസ്, എന്തൊക്കെ ഫുഡ് ടൈപ്പ് ഓഫ് മെനു ആണ് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്, അങ്ങനെ എല്ലാം ഉൾക്കൊള്ളുന്ന കീ റിസോഴ്സസ്, എന്തൊക്കെ റിസോഴ്സ് ആണ് നമ്മളുടെ ബിസിനസ്സിന് ആവശ്യമുള്ളത് എന്നിവ ഉൾപ്പെടുത്താനാണ് ഈ കീ റിസോഴ്സ് എന്നൊരു ബ്ലോക്ക് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അടുത്ത ഏഴാമതായി വരുന്ന കാര്യമാണ് കീ ആക്ടിവിറ്റീസ്. നമ്മൾ എന്തായാലും നമ്മൾ എന്ത് പ്രോഡക്റ്റ് ആണ് ഉൽപ്പാദിപ്പിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ എന്ത് ബിസിനസ് ആണ് തുടങ്ങാൻ പോകുന്നത് എന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും. നമ്മൾ എന്തായാലും സെഗ്മെന്റും പ്രൊപ്പോസിഷനും അതുപോലെ തന്നെ കസ്റ്റമർ തമ്മിലുള്ള റിലേഷൻഷിപ്പ്, ചാനൽ, അതൊക്കെ നമ്മൾ നോക്കിയായിരുന്നു. ഇനി നമ്മൾ ആക്ടിവിറ്റീസ്. ആക്ടിവിറ്റീസ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഞാൻ ഇപ്പോൾ പേന തന്നെ നമുക്ക് എടുക്കാം. ഞാൻ ഈ പേന ഉൽപ്പാദിപ്പിക്കുമ്പോൾ അവിടെ എന്തൊക്കെ ആക്ടിവിറ്റീസ് ആണ് ഞാൻ ചെയ്യേണ്ടത്? അല്ലെങ്കിൽ നിങ്ങളൊരു ഹോട്ടൽ തുടങ്ങുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഹോട്ടലിന്റെ റിസോഴ്സ് എല്ലാം നമുക്ക് കിട്ടി, പക്ഷേ ആ ഹോട്ടൽ നടക്കണമെങ്കിൽ അവിടെ ഒരു ഷെഫ് വേണം. ആ ഷെഫ് കുക്ക് ചെയ്താൽ മാത്രമേ ഫുഡ് ഉണ്ടാവത്തുള്ളൂ. ആ ഫുഡ് സെർവ് ചെയ്താൽ മാത്രമേ കസ്റ്റമറിന് കിട്ടുകയുള്ളൂ. ആ കസ്റ്റമർ പോയതിനു ശേഷം അവിടെ ക്ലീൻ ചെയ്താൽ മാത്രമേ അടുത്തൊരാൾക്ക് വന്ന് ഇരിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളൊരു ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ ഇപ്പോൾ ഇതൊരു ഹോട്ടൽ, അത് നിങ്ങളിപ്പോൾ ഡിഫറെന്റ് ആയിട്ടുള്ള സെയിൽസിന്റെ ആണോ, എന്ത് ബിസിനസ്സും ആയിക്കോട്ടെ, അത് നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത്, ഈ ബിസിനസ് ആരംഭിച്ച ശേഷമുള്ള അതിന്റെ വർക്കിംഗ് എന്താണ്, എന്ത് ആക്ടിവിറ്റിയാണ് ചെയ്യേണ്ടത്, അതൊക്കെ ഇൻക്ലൂഡ് ചെയ്യേണ്ട ഒരു ബ്ലോക്കാണ് കീ ആക്ടിവിറ്റീസ് ബ്ലോക്ക്. ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്നുള്ള ഒരു പഴഞ്ചൊല്ല് നമ്മൾ നാട്ടിൽ കേട്ടിട്ടുണ്ട്. അത് തന്നെയാണ് എട്ടാമത്തെ പാർട്ടിലും വരുന്നത്, കീ പാർട്ട്നേഴ്സ്. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന പാർട്ട്നേഴ്സ് നല്ലതായാൽ നിങ്ങളുടെ ബിസിനസ് നന്നായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിന് ചിലപ്പോൾ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഒരു കാര്യവും ചെയ്യാൻ സാധിക്കില്ല. ഒരു ടീം വർക്കാണ് ഒരു ബിസിനസിന്റെ സ്ട്രെങ്ത്. അപ്പോൾ നിങ്ങളുടെ ബിസിനസ്സിൽ ആരൊക്കെ നിങ്ങളുടെ പാർട്ട്ണർ ആവണം, ആരൊക്കെ നിങ്ങളുടെ ചങ്ങാതി ആവണമെന്ന് തിരഞ്ഞെടുക്കുക. നല്ല ആൾക്കാരെ ചൂസ് ചെയ്യുക. ആ ആൾക്കാരുടെ ലിസ്റ്റിന് വേണ്ടിയുള്ളതാണ് കീ പാർട്ട്നേഴ്സ് സെഗ്മെന്റ്. അപ്പോൾ നിങ്ങളുടെ ബിസിനസ് തുടങ്ങുമ്പോൾ നിങ്ങളുടെ ടീമിൽ ആപ്റ്റ് ആയിട്ടുള്ള കറക്റ്റ് പാർട്ട്നേഴ്സിനെ ചൂസ് ചെയ്യുക. അവരെ ഈ കീ പാർട്ട്നേഴ്സ് എന്ന ബ്ലോക്കിലേക്ക് ആഡ് ചെയ്യുക. ലാസ്റ്റ് ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് കോസ്റ്റ് സ്ട്രക്ചർ. നിങ്ങളൊരു ബിസിനസ് തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ഒരു ആവറേജ് ഒരു കണക്കുണ്ടാവും, ഇത്ര രൂപയ്ക്കാണ് ഞാൻ തുടങ്ങാൻ പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപക്ഷെ ലോൺ എടുത്തിട്ടുണ്ടാവും, ഇത്ര രൂപയാണ് ഞാൻ ലോൺ എടുത്തിട്ടുള്ളത്. ആ നിങ്ങൾക്ക് കിട്ടിയ ആ ഒരു കോസ്റ്റ്, ആ ഒരു എമൗണ്ട് നിങ്ങൾ എന്തിനൊക്കെ വേണ്ടിയാണ് വിനിയോഗിക്കുന്നത് എന്നുള്ള ഒരു ധാരണ നിങ്ങൾക്കുണ്ടാവണം. അതിനുവേണ്ടിയാണ് ഈ ബ്ലോക്ക്, കോസ്റ്റ് സ്ട്രക്ചർ എന്ന് പറയുന്ന ഈ ബ്ലോക്ക്. ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഇപ്പോൾ ഒരു പേനയുടെ ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ ഈ പേനയുടെ തുടക്കം മുതൽ, ഈ ബിസിനസ് ആരംഭിക്കുന്നത് മുതൽ, അതായത് നിങ്ങളൊരു ബിൽഡിംഗ് എടുക്കുകയോ അല്ലെങ്കിൽ അതിന് ഈ പേന നിർമ്മിക്കുന്നതിനാവശ്യമായ റിസോഴ്സസ് എടുക്കുകയോ നിങ്ങൾ കുറെ സ്റ്റാഫിനെ നിങ്ങളുടെ കമ്പനിയിലേക്ക് ഹയർ ചെയ്യുകയാണെങ്കിൽ അവരുടെ സാലറി, അങ്ങനെ ഓരോന്നിനും വേണ്ടി നിങ്ങൾ എത്ര രൂപയാണ് അലോക്കേറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ള ഒരു കൃത്യമായ ധാരണ നിങ്ങൾക്കുണ്ടാവണം. കാരണം കയ്യിലെ പൈസ നമുക്കൊരു ധാരണയില്ലാതെ വെറുതെ അനാവശ്യമായി പോവുകയും കമ്പനി വളരാതിരിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. അതുകൊണ്ട് നിങ്ങളുടെ പൈസ നിങ്ങൾ എങ്ങനെ വിനിയോഗിക്കുന്നു അതിനുവേണ്ടി മാത്രമേ നിങ്ങൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ആ പൈസയുടെ ഒരു സ്ട്രക്ചർ, ഒരു കോസ്റ്റ് സ്ട്രക്ചർ നിങ്ങൾക്കുണ്ടാകണം. ഇതാണ് ഫൈനൽ ആൻഡ് വെരി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ബ്ലോക്ക്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു Business Model Canvas ഉണ്ടാക്കണമെങ്കിൽ അതിൽ വരേണ്ട കാര്യങ്ങളാണ് customer segments, value proposition, channels, customer relationship, revenue streams, key resources, key activities, key partnership and last and most important cost structure. ഇത്രയും കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾക്കൊരു വ്യക്തമായ ധാരണയുണ്ടെങ്കിൽ ഫ്യൂച്ചറിൽ നിങ്ങളൊരു ബിസിനസ് ഇപ്പോൾ ആരംഭിക്കുകയാണെങ്കിലും അത് ഫ്യൂച്ചറിൽ ഒരു പ്രശ്നം കൂടാതെ മുന്നോട്ട് പോകാൻ വളരെ ഉപകാരപ്രദമായിരിക്കും. കാരണം ഓൾറെഡി നിങ്ങൾ ബിസിനസ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത്, എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്, കാശ് എന്തിനൊക്കെ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്, ആരൊക്കെയാണ് എൻ്റെ പാർട്ട്നേഴ്സ്, അങ്ങനെ ബിസിനസിന്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾ ഓൾറെഡി പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ആ ഒരു ചാർട്ടിനനുസരിച്ചാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ ഉറപ്പായും നിങ്ങളുടെ ബിസിനസ് വിജയിക്കാനുള്ള സാധ്യതകൾ വളരെയേറെയാണ്. അപ്പൊ ഇനി പറയാൻ പോകുന്ന കാര്യം, ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ വെറുതെ ഐഡിയ കയ്യിലുണ്ട്, കയ്യിൽ കുറച്ച് കാശുമുണ്ട്, വെറുതെ അനാവശ്യമായി ഉപയോഗിക്കുകയല്ല വേണ്ടത്.
നിങ്ങളുടെ ബിസിനസ്സിനെ കുറിച്ച് നിങ്ങൾ വ്യക്തമായ ഒരു Business Model Canvas തയ്യാറാക്കിയതിനു ശേഷം മാത്രമേ നിങ്ങൾ ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ ഇതൊരു വലിയ പ്രശ്നമായി മാറാനുള്ള സാധ്യതകൾ വളരെയേറെയാണ്. ബിസിനസ് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾ ഒരു Business Model Canvas തയ്യാറാക്കി എന്ന് പറഞ്ഞ് അത് ഫുൾ കാലയളവിൽ ഉപയോഗിക്കേണ്ടതില്ല. ഓരോ അപ്ഡേഷൻ അനുസരിച്ചും ഓരോ കാലഘട്ടം മാറുന്നതനുസരിച്ചും നിങ്ങളുടെ ബിസിനസ്സിലും ചേഞ്ചസ് കൊണ്ടുവരിക. അതൊക്കെ നമ്മൾ ഈ ചാർട്ടിൽ അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് വളരെ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ബിസിനസ് വേണം നിങ്ങൾ ആരംഭിക്കാൻ. അപ്പോൾ നിങ്ങളുടെ ബിസിനസ് ഐഡിയ എന്ത് തന്നെ ആകട്ടെ, അതിന് വ്യക്തമായ ഒരു Business Model Canvas ഉണ്ടാക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ ഞാൻ ഈ വീഡിയോ കൺക്ലൂഡ് ചെയ്യാൻ പോവുകയാണ്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായി ഇപ്പോൾ തന്നെ Freedom Malayalam Money channel subscribe ചെയ്യൂ.